ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളെ പുതിയ ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ?
എന്താ പരിപാടി? നല്ല മഴയല്ലേ? ബിരിയാണി കഴിച്ചാൻ പോവാന്നൊക്കെ കരുതിയതാ അല്ലേ?
അല്ല, ഞാനൊന്നും കരുതിയിട്ടില്ല. ഞാൻ കറിയൊക്കെ സാധനം കൊണ്ടുവരാൻ പറഞ്ഞതാ.
വെജിറ്റേറിയൻ ആക്കാൻ തീരുമാനിച്ചു. നല്ല സദ്യ, വീട്ടിലെ സദ്യ, ഹോട്ടലിലെ റിവ്യൂ അല്ലേ സുറോ?
ഉം. ഹോട്ടലിൽ റീത്തും
ഇന്ന് ഇന്നത്തെ സദ്യ ആക്കാൻ തീരുമാനിച്ചു. പാർസാ വിളിച്ചിട്ട് അടിച്ച്
പാഴ്സാനം വിളിച്ചോളില്ല, ഇല്ല, സുഖമില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്.
നമുക്ക് സദ്യ അടിക്കാൻ പോകണം. സദ്യ കുറെ ദിവസമായി പെരുന്നാളൊക്കെ ആയിട്ട് ഇറച്ചി കണ്ടമാനം അടിച്ച് കയറി ഒന്ന് ചേഞ്ച് ആക്കാൻ വിചാരിച്ചു.
ബീഫ് ബീഫ് തന്നെ ബീഫ്.
സദ്യ കളി സദ്യമ്മ കളിക്കാം. ഈ ഹോട്ടലിൽ തിരുമ്പോ സദ്യ കഴിക്കണ വീഡിയോ ഒക്കെ എടുക്കാം. അപ്പൊ ഇപ്പൊ നല്ല മഴ പുറത്ത്. ശരിക്കും ബിരിയാണിയാണ് കഴിക്കണ്ടേ?
ഏ ബിരിയാണി ഇല്ല,
മഴ, നല്ല ബീഫ്, നല്ല ബീഫ് ബിരിയാണി.
സദ്യ. ആ ചോറ് പെരേക്ക് ചോറ് വെച്ചിട്ടാണ് അവിടെ ഇങ്ങോട്ട് സദ്യ കഴിക്കാൻ പോയത്.
കമ്പത്തിനല്ലേ കായ് പെട്ടെന്നൊരു കമ്പം ഇന്ന് സദ്യ ആക്കിയാലോ?
പെട്ടെന്നല്ല, രാവിലെ തുടങ്ങിയതല്ലേ.
അവിടെ എന്താ കൂട്ടാള്?
ബീഫ് എന്നും ബീഫ്.
ആ ബീഫ്, എന്നും ബീഫ്, എന്നും ബീഫ്. ഇന്ന് രാവിലെ ബീഫ്, വൈകിട്ട് ബീഫ്, ഉച്ചക്ക് ബീഫ്.
നല്ല മഴയാണ്, നല്ല മഴയാണ്. ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്. ആഷിക്കിന്റെ ഒരു പാട്ടുണ്ട്, പാടിക്കോളി. ഞങ്ങൾ തിരൂർക്കാട് അങ്ങാടിയിലെത്തി ഗായ്സ്. ആരങ്ങനെ പറച്ചില് ഗായ്സ്? അതാരാ പറച്ചില്?
ആ ഒന്ന് പറയാം,
ഓനിക്ക് കേക്കണ്ട. പള്ളിയിൽ നിന്നിട്ട് ആൾക്കാർ പോന്നിട്ടില്ലല്ലോ.
പള്ളിക്കന്ന് ഞാൻ ഞങ്ങള് പള്ളിയിൽ നിന്ന് വേഗം ഇറങ്ങിക്കോ. പൈച്ചിട്ട് നിക്കാൻ പറ്റും. വെള്ളമൊക്കെ പൈച്ചാലേ
ഉം
പള്ളിക്ക
പൊട്ടൂലേ?
ഞാനിനെ സ്കൂൾക്കാക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞ ഒരു മണിക്ക് ബെല്ലടിക്കുന്ന പറഞ്ഞിട്ട്
അത് ശരി, അത് ശരി. നല്ല മഴയാണ് ഗായ്സ്, നല്ല മഴയാണ്.
K S R T C വലിയ അർജന്റ് ആക്കാ, എന്നാ അടുക്കേ നിർത്തുള്ളൂ. അതാ
പൊയ്ക്കോട്ടെ.
പോയിക്കോ പോയിക്കോ.
ഒരു ശവായി ഉണ്ട്.
ആ ഉണ്ടായിക്കോട്ടെ.
ഇന്നലെ മന്തി ശവായി
ആ എവിടെ?
ഇന്നലെ തറവാട്ടുന്നത് അത് യാദൃ അത് യാദൃശ്ചികമായി ചെന്ന് പെട്ടതാണ്.
ആ ഇങ്ങക്കടക്കേ,
അതുകൊണ്ട് പാ പായസാക്കൊരു കഷ്ണം ഇറച്ചി കിട്ടിയില്ല.
നമ്മക്കടക്കൂല.
ഓള്
സായി വീട് വെച്ച് കാണണം.
ഓളിങ്ങനെ അതിന് വെള്ളം കാച്ചി നിൽക്കുന്നു. ആ കഷ്ണം എനിക്ക് കിട്ടുമല്ലോ, ഞാൻ അയക്കാ ചെന്നത്. അത് പോയി. മനസ്സോണ്ട് പറയണ്ട, പണ്ടാറക്കാലം അത് കൊടുത്ത് പറഞ്ഞു. ആ വളർത്തില്ല.
അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ? അപ്പൊ ഗായ്സ്, ഹോട്ടൽ റിത്തു, ഹോട്ടൽ റിത്തു. അയാൾ നമ്മളെ നീട്ടി വെച്ചിട്ടുണ്ട്. ഹലോ, ഇങ്ങോട്ട് വന്നോളി ഇങ്ങോട്ട് വന്നോളി എന്നറിയണേ കാക്കു. അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തി ഗായ്സ്.
അങ്ങനെ ഞങ്ങൾ ആ കടയ്ക്ക് കയറുകയാണ്. നല്ല തിരക്കുണ്ട് കടയിൽ. ആ സമയം കൊണ്ട് നല്ല തിരക്കാണ് ആ കടയിൽ.
ഞങ്ങൾ ഇവിടെ ഇരുന്നു, വെള്ളം ഇതാ കൊടുന്നോല് ഇലട്ടു.
കൂട്ടാനൊക്കെ കയറി തുടങ്ങി. സാമ്പാർ മതി മക്കളെ. അപ്പൊ സാധനം ഫുള്ള് എത്തിക്കും. ഏതായാലും ഇത് തീർക്കട്ടെ, ഇത് തീർത്തിട്ട് കാണാൻ. സുറ സദ്യ കണ്ടേ?
സൂപ്പറാ. തിന്നാ സദ്യ തിന്നാണെങ്കിൽ ഇവിടെ വന്ന് തിന്നണം.
ആ ഇല പിന്നെ ആ ഇലയും കൂടി തിന്നാ കേട്ടോ. നിനക്ക് പായസം പറ്റൂലല്ലോ.
പായസം പറ്റും, അടിപൊളി പായസം.
ഏ
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് ഇറങ്ങി മക്കളെ, ഇറങ്ങി മക്കളെ.
കഴിച്ചത് കുറച്ച് ഓവറായോ?
നിങ്ങൾക്കല്ലേ ഞാൻ എൻ്റെ പാകത്തിന് കഴിച്ചു. മറക്കണ്ട, ഹോട്ടൽ റിത്തു.
സദ്യ കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി മക്കളെ, അടിപൊളി സദ്യ. എന്താ
സദ്യ കഴിച്ച് പോവാണ്, വീട്ടിലേക്ക് എത്താനായി. തിരൂർക്കാട് എത്താറായിട്ടുണ്ട്.
തിരൂർക്കാട് എത്താനായിട്ടുണ്ട്. ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക.
ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അവിടെ ഞാവളുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ഞാവള് മേടിച്ചു തരും.
അവിടെ ഞാൻ അവളുണ്ടായിക്കോട്ടെ, ഞാൻ അവള് പഠിച്ചു തരും. അപ്പൊ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.